വെൽക്കം ടു മൂവി ബ്രാൻഡ് സിനിമയിൽ എത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈകിയാണ് മീനാക്ഷി സജീവമാകുന്നത് എന്നിരുന്നാലും ഇടയ്ക്കിടെ മാത്രമാണ് തന്റെ ചിത്രങ്ങളോ വിശേഷങ്ങളോ എല്ലാം തന്നെ പങ്കുവയ്ക്കുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട് റീലുകളും ഡാൻസ് വീഡിയോകളും എല്ലാം താരം നിരന്തരം പങ്കുവയ്ക്കാറുണ്ട് മീനാക്ഷി ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാകും അടുത്തിടെ കാവ്യമാധവന്റെ വസ്ത്ര വ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി എത്തിയിരുന്നു വീണ്ടും ഒരു റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി ലഹങ്കയിൽ അതിസുന്ദരിയായാണ് മീനാക്ഷി വന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയേണ്ടത് മീനാക്ഷി എന്ന് സിനിമയിലേക്ക് എത്തുമെന്നതാണ് നിർബന്ധമായും ഒരു കൈ പരീക്ഷണം എന്നുള്ള കമന്റുകളുമുണ്ട് ചിലർ നടി അമിതാ ബൈജുവിനോടാണ് മീനാക്ഷിയെ താരതമ്യം ചെയ്യുന്നത് ചിലർ വിളിക്കുന്നതാകട്ടെ ബോളിവുഡിന്റെ ദീപിക പതുക്കോൾ എന്നാണ് അച്ഛന്റെ മകളെന്ന് ദിലീപ് ആരാധകർ പറയുമ്പോൾ അമ്മയുടെ മകളെന്ന് മഞ്ജുവിന്റെ ആരാധകരും കുറയ്ക്കുന്നുണ്ട് മഞ്ജുവാരൂരുടെ മകളായതിനാൽ ഇതൊന്നും യാതൊരു അത്ഭുതമല്ലെന്നാണ് മറ്റു ചിലരുടെ കമന്റ് അമ്മയുടെ വഴി നൃത്തത്തിലേക്ക് എത്തി ഇനി സിനിമയിലേക്കും എത്തുകയാണോ എന്നെല്ലാം നിരവധി പേരാണ് കമന്റുകളിൽ ചോദിക്കുന്നത് മീനാക്ഷി ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നായിരുന്നു ദിലീപ് മുൻപ് പറഞ്ഞിരുന്നത് മീനാക്ഷി അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ് മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് കൊണ്ടിരുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനവും ഉണ്ടാകുന്നുണ്ട് മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം മീനാക്ഷിന്റെ സുഹൃത്താണ് അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം അല്ലാതെ കമാൻഡ് ചെയ്യാനൊന്നും പറ്റില്ല അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുമാണ് ദിലീപ് പറഞ്ഞിരുന്നത് അതേസമയം മീനാക്ഷിയുടെ എല്ലാ ഫോട്ടോയ്ക്കും മഞ്ജു ലൈക്ക് ചെയ്യുന്നുണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടിയത് ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനാക്ഷി അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത് മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിനു ശേഷമാണ് അമ്മ മഞ്ജുവും മീനാക്ഷിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയത് എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു എന്നാൽ മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട് മകളുടെ ഈ മാറ്റത്തിൽ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാകുമെന്നും ആരാധകർ പറയുന്നു ദിലീപുമായി വേർപിരിഞ്ഞതിന് ശേഷം മഞ്ജുവിനെയും മീനാക്ഷിയും ഒരിക്കൽ പോലും ഒരുമിച്ച് പൊതുവേദിയിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല ഒരിടത്തും ഇരുവരും പരസ്പരം പ്രതിപാദിച്ചിട്ടുമില്ല മകൾ അമ്മയുടെ ഒപ്പം കാണണമെന്നതാണ് വലിയ മോഹം എന്നാണ് പല ആരാധകരും കുറിക്കാറുള്ളത് അതേസമയം ദിലീപും മഞ്ജുവാര്യരും തമ്മിൽ വേർപിരിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മീനാക്ഷി എന്തുകൊണ്ട് അമ്മയ്ക്കൊപ്പം പോയില്ലെന്ന ചോദ്യം ഉയർത്തുന്നവർ ഇപ്പോഴും കുറവല്ല ഫേസ്ബുക്ക് പേജിൽ ചിലതിൽ മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് താഴെ താഴെയതിന്റെ പേരിൽ ചിലർ മീനാക്ഷിയെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കാറുണ്ട് എന്നാൽ മീനാക്ഷിയെ പിന്തുണച്ചുള്ള കമന്റുകളും നിരവധി ഉണ്ടാകാറുണ്ട്